ഹലോ കൂട്ടുകാരെ, ഇന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ട ദിവസമാണ്. അങ്ങനെ ദേ ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ പോരും വഴിക്ക് ഒരു കടയുണ്ടായിരുന്നു. ആ കടയിൽ നിന്ന് രണ്ട് ബബിൾ ഗം കൂടെ വാങ്ങിച്ചു. ഇനിയിപ്പം വാ പൊളിക്കുമ്പോൾ ഡോക്ടർ ബോധം കെട്ട് വീഴണ്ടെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ ദേ നല്ലോണം വെയിലൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഗ്രാമപ്രദേശത്തിന്റെ ഭംഗി കാണണമെങ്കിൽ അതിങ്ങോട്ടൊക്കെ അങ്ങ് നോക്കണം അല്ലേ. എനിക്കെന്തോ ഈ വെയിറ്റിംഗ് ഷെഡൊക്കെ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ വൈകുന്നേരം സമയം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ദേ ഞാനാണെങ്കിൽ ഒരു ബബിൾ ഗം പൊട്ടിച്ച് വായിലിട്ടിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ബസ് കയറാൻ പയ്യെ വന്നേ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാനിവിടെ മങ്ങാട്ടുകവല വന്ന് എത്തിയിട്ടുണ്ട്. നല്ല തിക്കും തിരക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞാനാണെങ്കിൽ ക്ലിനിക്കിലോട്ട് കയറി പോവാണ്. ചെറിയൊരു ടെൻഷനുണ്ട്. ഫസ്റ്റ് തന്നെ ഡോക്ടറെ വരാൻ പറഞ്ഞിട്ട് രാവിലെ തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ രാവിലെ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടറും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നതിന് ശേഷം ഡോക്ടർ നമ്മളെ വിളിച്ചു. അങ്ങനെ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒട്ടും പെയിനില്ലാണ്ട് മൊത്തം സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ക്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോയാൽ മതി കേട്ടോ. റൂട്ട് കനാലെല്ലാം കംപ്ലീറ്റ് ആക്കി. അങ്ങനെ ഞാൻ അവിടെ നിന്നാണെങ്കിൽ പയ്യെ ഇറങ്ങി സ്റ്റാൻഡിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എൻ്റെ ബസ് കുറച്ചൊരു തൊട്ട് മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കവിളിന് സത്യം പറഞ്ഞാൽ നല്ല മരപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നുള്ളി നോക്കിയാൽ പോലും അറിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ഏതോ ഒരു ബസ്സിൽ കയറി സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞം ഞം വെക്കാൻ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത് ബിരിയാണിയായിരുന്നു. നല്ല മരപ്പുള്ളത് കാരണം ഫുഡിൻ്റെ ടേസ്റ്റൊന്നും അത്ര നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. പിന്നെ ഞാനാണെങ്കിൽ അവിടുന്ന് തന്നെ ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മരപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും അകത്താക്കി. പിന്നെ ഞാനാണെങ്കിൽ ബസ് കയറാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ബസ് വന്നു. അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് കയറിയെങ്കിലും ഇരിക്കാൻ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞാനാണെങ്കിൽ കമ്പിയിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ അകലേന്ന് ഒരാളെ കാണുന്നത്. അപ്പോൾ ആളെ കണ്ട പാടിന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുറേ നേരം സംസാരിച്ച്. വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഞാനാണെങ്കിൽ ഭയങ്കര കുഞ്ഞായി കുഞ്ഞായി വരുവാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ആളുടെ വണ്ടിയിലും കയറി, ഞാൻ എൻ്റെ വണ്ടിയിലും കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിരിക്കാനും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. വണ്ടിയിൽ നല്ല പാട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പാട്ടൊക്കെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഇന്ന് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പല്ലിന് ഇപ്പോൾ കവിളിന് ചെറിയൊരു തരിപ്പുണ്ട്. അത് പക്ഷേ വലിയ കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ ബൈ ഗായ്സ്.